നമസ്കാരം, ഞാൻ Mubarak Drishya. ഞാൻ കാസർഗോഡ് ചെമ്പിരിക്ക എന്ന സ്ഥലത്ത്, ചെമ്പിരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് കല്ലമ്പളം, ഇവിടെയാണ് കടൽ രൂക്ഷമായത്. കണ്ടില്ലേ, ഈ കടലിന്റെ ഒരുപാട് വീടുകൾക്ക് കേട്ടു. അതിശക്തമായ കടലാണ് ഇത്. ഏകദേശം എത്രയോ തെങ്ങുകൾ ഇവിടെ വീണ് പോയിട്ടുണ്ട്. ഒരുപാട് തെങ്ങുകൾ ഇതാ കണ്ടില്ലേ, പൊളിഞ്ഞ് പൊളിഞ്ഞ് വീണുകൊണ്ടേ ഉണ്ട്. വീടിന്റെ അവശിഷ്ടങ്ങൾ കണ്ട. കഴിഞ്ഞ കൊല്ലം വീടിന്റെ പകുതിയായി നിന്ന വീടാണിത്. ഇതിപ്പോൾ കംപ്ലീറ്റ് പോകുന്നുണ്ട്. ഇനി അടുത്ത വീട്ടിലേക്കും ഇതൊരു വലിയൊരു ഭീഷണിയായി മാറിയിട്ടുണ്ട്. നിങ്ങൾ പറയണേ, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായില്ലേ? അത്ര എത്തുന്നില്ല.
എത്തുന്നില്ല.
ആ, പറയാൻ പറ്റിയില്ലല്ലോ കടലിന്റെ. ഇതുണ്ടോ, ഇത്രയോ 1 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് കടലുണ്ടായത്. അത് ഇങ്ങോട്ട് മാറി വന്നു. അപ്പൊ ഈ വീട്ടുകാരുള്ള താമസം മാറിയാ? താമസമില്ലേ? ഈ വീട്ടിൽ തന്നെ താമസമുണ്ട്. നിങ്ങളെ അറിവിൽ ഏകദേശം എത്ര കൊല്ലമായിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു കടൽ കണ്ടിട്ടുണ്ടോ?
ആദ്യമായിട്ട്.
ആദ്യമായിട്ട്.
ഇതിന് മുൻപ് വന്നിട്ടില്ല, ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
ഇതുവരെ ഇങ്ങനത്തെ ഒരു കടൽ വന്നിട്ടുണ്ടായില്ല.
ഇല്ല. ഇതെത്ര 1 കിലോമീറ്ററോളം ദൂരം വേണ്ടേനി അല്ലേ?
1 കിലോമീറ്റർ ദൂരാണ് നമ്മളെ ഈ കണക്കാതിർ ശേഷം മുമ്പെല്ലാം പോയിക്കൊണ്ടായി കളിച്ചോണ്ട് ഗ്രൗണ്ട് ഉണ്ടായി. എല്ലാം നഷ്ടപ്പെട്ടു.
ജൗക്കിന്റെ തോട്ടം ഉണ്ടായതല്ലേ ഫുള്ള്?
ഫോറസ്റ്റിന്റെ തോട്ടം പിന്നെ ജൗക്കന്നെ ഉണ്ടായില്ല ഒരുപാട്, എല്ലാം നഷ്ടപ്പെട്ടു.
എന്ത് പറയാനുള്ളത്?
എന്നാലും
കാണുന്നില്ല ഇവിടുത്തെ അവസ്ഥ.
കലക്ടറൊക്കെ വന്നല്ലേ?
കളക്ടർ വന്നിട്ടില്ല.
ഇല്ല. പിന്നെ
വില്ലേജ് ഓഫീസർ മാത്രം വന്നിട്ടില്ല. MP വന്നിന്, ജനപ്രതിനിധികൾ വന്നിന്, MLA വന്നിട്ടില്ല. ഇത് ആര് വന്നിട്ട് കുറെ ഇപ്പൊ ഇത് ആര് വന്നിട്ട് പരിഹാരം വേണ്ട, വന്നിട്ട് കാര്യമില്ലല്ലോ.
MP എല്ലാം വന്ന്.
ആര് വന്നിട്ട്
അല്ലേ?
10, 20 കൊല്ലം, 20 വർഷമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലോ.
ഒരു ഭിത്തിക്കല്ല് ഈ ഒരു ഭിത്തിക്കല്ലാണ്.
ഇത് ശരിയൊന്നുമല്ല. ഇപ്രാവശ്യം കുറെ കൂടുതൽ, കഴിഞ്ഞ വർഷം ഉണ്ടായി, ഇപ്രാവശ്യം കുറെ കൂടുതൽ. ഇപ്പൊ രണ്ട് മൂന്ന് വീടാണ് ഇപ്പൊ ഇവിടെ കടലിൽ എടുക്കാൻ വന്നിപ്പോ ഉള്ളത്. ഒരു വീട് എടുത്ത് തീർന്നു.
തെങ്ങ് പോയി. ഇനിയിപ്പോ ഇതിന് വീട് തെങ്ങ് പോയതുകൊണ്ട് ഇത് പിന്നെ ഈ പടിയാണ് ഭയങ്കര ഇപ്പൊ തുടങ്ങുന്നതാണ്, ഈ ഏറ്റവും തുടങ്ങുന്നത്.
ഏറ്റവും തുടങ്ങുന്ന.
അതോടുകൂടി പിന്നെ ഈ
വേറെ.